എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, നമുക്കറിയാം ബി കോം യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഒരു വലിയ ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവർക്ക് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, കേരള സർക്കാരിന്റെ തന്നെ ഒരു ധനകാര്യ സ്ഥാപനത്തിലേക്ക് നേരിട്ട് അസിസ്റ്റന്റ് ആയിട്ട് ഡിഗ്രി യോഗ്യതയുള്ള ബി കോമിന്റെ അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് K F C Kerala financial കോർപ്പറേഷനിൽ അസിസ്റ്റന്റ് നിയമനത്തിനായിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നു. ശേഷം ഇപ്പൊ കൺഫർമേഷനും വന്നു. ഇനി എങ്ങനെ പഠിച്ചു തുടങ്ങാം? ഇതുവരെ പഠിച്ചു തുടങ്ങാത്തവരുണ്ടാവും. അവരുടെ ഏറ്റവും വലിയൊരു സംശയമായിരിക്കും ഇനി എങ്ങനെ പഠിച്ചു തുടങ്ങാൻ പറ്റും, എനിക്ക് സിലബസ് കവർ ചെയ്യാൻ പറ്റൂ എന്നൊക്കെയുള്ള ഒരു വലിയ സംശയങ്ങൾ ആളുകളുടെ മുമ്പിലുണ്ട്. അപ്പൊ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മറുപടി, നിങ്ങൾക്ക് ഇനി പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പരീക്ഷയിൽ നന്നായിട്ട് ശോഭിക്കാൻ പറ്റും. നന്നായിട്ട് പരീക്ഷയുടെ സിലബസ് കവർ ചെയ്ത് പരീക്ഷകളുടെ മോഡൽ എക്സാം മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഒക്കെ എഴുതി കൃത്യമായ പരിശീലനത്തോടുകൂടി ആദ്യമെത്താൻ, പരീക്ഷയ്ക്ക് മുന്നിലെത്താൻ കഴിയും എന്നുള്ളതാണ് എന്റെ മറുപടി. ആ മറുപടിക്ക് ആ മറുപടി അങ്ങനെ ഒരു മറുപടി വരണമെങ്കിൽ അതിന് പുറകിൽ ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോ അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പോ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ ഏറ്റവും പുതിയ ക്രാഷ് ബാച്ചുകൾ നാളെ മുതൽ ആരംഭിക്കുകയാണ് മാസ്റ്റർ കീ അക്കാദമി. ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ്സും നോട്ടും മെറ്റീരിയലും എക്സാമും മാത്രമായിരിക്കത്തില്ല. പത്ത് മൊഡ്യൂളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളും അവയുടെ ലൈവ് ഡിസ്കഷനുകളും ഉണ്ടാവും. ഒരു മൊഡ്യൂളിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ചോദ്യങ്ങളും അവയുടെ ലൈവ് ഡിസ്കഷനുകളും നമ്മുടെ ഈ ബാച്ചിൽ ഉണ്ടാവും. ഓക്കെ, അങ്ങനെ പത്ത് മൊഡ്യൂളുകളും നമ്മൾ അരച്ച് കലക്കി കുടിച്ചിട്ടാണ് ആത്മവിശ്വാസത്തോടെ പരീക്ഷയ്ക്ക് പോകാൻ ഒരുങ്ങുന്നത്. ഓക്കെ, സെപ്റ്റംബർ മാസത്തിലാണ് പരീക്ഷ. നമുക്ക് രണ്ട് മാസം, ഒരു എഴുപത് ദിവസം പരീക്ഷയ്ക്ക് ടൈം ഉണ്ട്. നമ്മൾ രണ്ട് മാസം കൊണ്ട് ഒരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ കൊണ്ട് നമ്മൾ നമ്മുടെ സിലബസ് കവർ ചെയ്യും, പിന്നെ റിവിഷൻസ്. ഓക്കെ, അപ്പൊ അങ്ങനെ കൃത്യമായിട്ട് ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് മാസ്റ്റർ കീ അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ സ്റ്റഡി പ്ലാനുമായിട്ട് ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമുക്കൊരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആണ് വരുന്നത്. നമ്മുടെ സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാനിൽ നമ്മൾ നമ്മുടെ സിലബസിനെ കീറി മുറിച്ച് കൃത്യമായിട്ട് നമ്മളൊരു സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആക്കി നമ്മൾ അതിന്റെ ഓരോ മൊഡ്യൂളും ഇങ്ങനെ കവർ ചെയ്യും. കൃത്യമായിട്ട് ഓരോ ഡേയും day one, day two, day three, day four, day five, day six, day seven, day eight, അങ്ങനെ നമ്മൾ ഓരോ മൊഡ്യൂളും കവർ ചെയ്യും. അതിന്റെ എക്സാം അന്ന് രാത്രി ഒൻപത് മണിക്ക് തന്നെ എഴുതും. ഇപ്പൊ നമ്മൾ ഡേ വൺ നാളെ പഠിക്കുകയാണെന്ന് വിചാരിച്ചു, അന്ന് രാത്രി തന്നെ എക്സാം അറ്റൻഡ് ചെയ്യും. നമ്മുടെ സ്കോർ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ആ രീതിയിലാണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഇവാലുവേറ്റ് ചെയ്യാൻ മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾ എത്രമാത്രം പുറകിലാണ്, മുന്നിലാണ്, ഞാൻ എത്രമാത്രം ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ കഴിയും. ഞാൻ എവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ആ ഒരു പരീക്ഷകളുണ്ട്. കൃത്യമായ പരീക്ഷകൾ നടത്തുമ്പോൾ നമുക്കറിയാം നമ്മളെ അസസ് ചെയ്യാൻ ഞങ്ങൾക്കും കഴിയും. നിങ്ങളെ ഓരോരുത്തരെയും എവിടെയാണ് നിങ്ങൾ, എവിടെ വരെയാണ് നിങ്ങൾ ബെറ്റർ, ഏതിലാണ് നിങ്ങൾ എന്താ ഒരു ദൗർബല്യം നിങ്ങൾക്കുള്ളത് ഏത് മേഖലയിലാണെന്നൊക്കെ നിങ്ങൾക്ക് കൃത്യമായ ഒരു ബോധ്യം ഉണ്ടാക്കാനും കഴിയും. നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനും കഴിയുന്ന ഒന്നാണ് പരീക്ഷകൾ. അപ്പൊ കൃത്യമായി എല്ലാ ദിവസവും പരീക്ഷകൾ ഉണ്ടാവും. Module three cost accounting, module four management, module ten auditing, module ഒൻപത് marketing management, module nine marketing management, module two financial management, അതുപോലെ തന്നെ module six company law, module seven capital market, module five managerial economics, module എട്ട് ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സോട് കൂടി നമ്മൾ സിലബസ് ഫുൾ കവർ ചെയ്യും. അൻപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മൾ സിലബസ് കവർ ചെയ്യും. അഞ്ച് ദിവസത്തെ മോഡൽ എക്സാം ഉണ്ടാവും. കൃത്യമായിട്ട് അഞ്ച് ദിവസം മോഡൽ എക്സാം ഉണ്ടാവും. നമ്മളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ അമ്പത്തഞ്ച് ദിവസവും നമ്മൾ പരീക്ഷ എഴുതുന്നുണ്ട്, അമ്പത്തഞ്ച് പരീക്ഷകൾ എഴുതുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ തൊട്ടടുത്ത ദിവസം അഞ്ച് മോഡൽ എക്സാമുകൾ. അതിനുശേഷം പത്ത് ദിവസം നമുക്ക് കിട്ടും. നമുക്ക് അറുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ ആണ്. അതിനുശേഷം നമുക്ക് നമുക്ക് റിവിഷൻ ചെയ്യാനൊരു പത്ത് ദിവസം കൂടെ കിട്ടും. ഓക്കെ, ആ രീതിയിലാണ് നമ്മൾ സ്റ്റഡി പ്ലാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് പരിശീലിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ധൈര്യമായിട്ട് മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളുടെ ലൈവ് ഡിസ്കഷൻ ഉണ്ട്. ആ ലൈവ് ഡിസ്കഷനുകൾ നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകൻ, നമ്മുടെ കൊമേഴ്സ് പരിശീലന രംഗത്ത് ആ നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നിങ്ങളുടെ അധ്യാപകൻ വിഷ്ണു അശോകാണ് നമ്മളുടെ ലൈവ് ഡിസ്കഷനുകൾ കൈകാര്യം ചെയ്യുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് ചോദ്യങ്ങളുടെ ലൈവ് ഡിസ്കഷൻ ക്ലാസ്സുകൾ, കൃത്യമായ ആ ക്ലാസ്സുകൾ ഉണ്ടാവും. ആ ക്ലാസ്സുകളോടൊപ്പം തന്നെ അതിന്റെ പ്രിന്റബിൾ ഫോർമാറ്റിലുള്ള മെറ്റീരിയൽ നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, അങ്ങനെ ഏറ്റവും ചെറിയ ഫീസിൽ ഉന്നത നിലവാരത്തിലുള്ള പരിശീലനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും നിങ്ങൾക്ക് നൽകുന്നതും. അപ്പോ മാസ്റ്റർ കീ അക്കാദമിയുടെ ക്രാഷ് ബാച്ചിലേക്ക് സിക്സ്റ്റി ഡേയ്സ് സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ക്രാഷ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഉടൻ തന്നെ ജോയിൻ ചെയ്തോളൂ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് മുന്നേറാം. Okay, thank you.